അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരമായി നിർദ്ദേശിക്കപ്പെട്ട ഒരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസിനായി സർവേ നടത്തിയിട്ട് ഒന്നര പതിറ്റാണ്ട്. 15 വർഷമായി വിസ്മൃതിയിലാണ്ട് കിടക്കുന്ന സർവേ കല്ലിൽ റീത്ത് സമർപ്പിച്ച വെൽഫെയർ പാർട്ടി പ്രതിഷേധം. ജില്ലാ കമ്മിറ്റി അംഗം ഖാദർ അങ്ങാടിപ്പുറം പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ഒരടംപാലം മാനത്ത് മംഗലം
ഒരടംപാലം മാനത്തുമംഗലം
ബൈപ്പാസ് പദ്ധതി യാഥാർത്ഥ്യമാക്കൂ.
ബൈപ്പാസ് പദ്ധതി യാഥാർത്ഥ്യമാക്കൂ.
15 വർഷമായിട്ടും
15 വർഷമായിട്ടും
സർവേ കല്ലുകൾ നാട്ടിയിട്ടും
സർവേ കല്ലുകൾ നാട്ടിയിട്ടും
ബൈപ്പാസ് പദ്ധതി കടലാസിൽ.
ബൈപ്പാസ് പദ്ധതി കടലാസിൽ.
നോക്കുകുത്തിയായ സർവേ കല്ല്.
നോക്കുകുത്തിയായ സർവേ കല്ല്.
നോക്കുകുത്തിയായ സർവേ കല്ല്.
നോക്കുകുത്തിയായ സർവേ കല്ല്.
ബൈപ്പാസ് പദ്ധതി കടലാസിൽ.
ബൈപ്പാസ് പദ്ധതി കടലാസിൽ.
റീത്ത് പ്രതിഷേധം സിന്ദാബാദ്.
റീത്ത് പ്രതിഷേധം സിന്ദാബാദ്.
രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം പഴിചാരലുകൾ അവസാനിപ്പിച്ച് അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്ക് തീർക്കാൻ ഒരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുന്നതിനു വേണ്ടി ഒന്നിക്കണമെന്നും അല്ലെങ്കിൽ അങ്ങാടിപ്പുറം പട്ടണം തന്നെ ഇല്ലാതെയായി പോകുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചേരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
15 വർഷമായിട്ട് ഇവിടെ ഈ സർവേ കല്ല് ഇവിടെ നിൽക്കുകയാണ്. ഈ സർവേ കല്ല് നാട്ടി എന്നല്ലാതെ അതിന്റെ തുടർ പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റ് ഇതേവരെ താല്പര്യപ്പെട്ടിട്ടില്ല. ഇന്ന് പരസ്പരം രാഷ്ട്രീയ പഴിചാരലുകൾ മാത്രമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അങ്ങാടിപ്പുറം വഴി യാത്ര ചെയ്യുന്ന മുഴുവൻ ആളുകളും വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അങ്ങാടിപ്പുറം ടൗണിലെ ഗതാഗത കുരുക്കുകൊണ്ട്. ചാനലുകളായ ചാനലുകൾ മുഴുവനായി വന്നുകൊണ്ട് ഇതിന്റെ വാർത്തകളെടുക്കുകയും എല്ലാം ചെയ്തു. എന്നിട്ടും സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റ് യാതൊരു തരത്തിലുള്ള നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇപ്പോൾ ഇതിനെയാകട്ടെ അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വിളിപ്പാടകലെ എത്തി നിൽക്കുമ്പോൾ അതിനെ ഒരു രാഷ്ട്രീയ ലാഭം കൊയ്യാനുള്ള അവസരമാക്കിക്കൊണ്ടാണ് ഭരണപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അവർ സമരം നടത്തി. ആ സമരത്തിൽ പറഞ്ഞു, ഞങ്ങൾക്കിത് ഒരു ജനകീയ വിഷയമാണ്, രാഷ്ട്രീയ വിഷയമല്ല എന്നവർ പറഞ്ഞു. എന്നാൽ വെൽഫെയർ പാർട്ടിക്ക് അവരോട് പറയാനുള്ളത്, അങ്ങനെ ഒരു ജനകീയ വിഷയമാണെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ഈ 9 വർഷമായിട്ട് ഈ ബൈപ്പാസിന് വേണ്ടിക്കൊണ്ട് ഒരു ശ്രമവും നിങ്ങൾ നടത്തിയില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ പരസ്പരം പഴിചാരലുകൾ ജനങ്ങൾക്ക് അതിൽ യാതൊരു താല്പര്യവുമില്ല. ജനങ്ങൾക്ക് വേണ്ടത് ഈ ഗതാഗതക്കുരുക്ക് ശാശ്വതമായി കൊണ്ട് പരിഹാരം കാണുന്ന ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് പദ്ധതി എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കുകയാണ് വേണ്ടത്.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സെയ്താലി വലമ്പൂർ റീത്ത് സമർപ്പണം നടത്തി. സെക്രട്ടറി ശിഹാബ്, നൌഷാദ് അരിപ്ര, സാജിദ് വടക്കേതിൽ, മജീദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. East Live, Perinthalmanna.